നമസ്തേ. ഇന്നത്തെ ഈ വീഡിയോയിൽ ഒരു ജാതകത്തിൽ ആദിത്യന് ബലമില്ലെങ്കിൽ എന്നുള്ളതിനെക്കുറിച്ചാണ്, അതിൻ്റെ ദോഷങ്ങൾ. ഏത് ജാതകത്തിലായാലും ആദിത്യനും ചന്ദ്രനും ബലമുണ്ടെങ്കിൽ മാത്രമേ, മറ്റെല്ലാ ഗ്രഹങ്ങൾക്ക് ബലമുണ്ടെങ്കിലും ഒരു ജാതകന് വിചാരിച്ച രീതിയിൽ ഉയരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിൽ ആദിത്യന് ബലമില്ലെങ്കിൽ ആദിത്യൻ്റെ കാരകധർമ്മം എന്ന് പറയുന്നത് തന്നെ ശരീരസുഖം, നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, അതായത് ശരീരസുഖം എങ്ങനെയുണ്ട് എന്നുള്ളത് നിർണ്ണയിക്കുന്നത് ആദിത്യനെ നോക്കിയിട്ടാണ് ജാതകത്തിൽ, അതിൻ്റെ ബലമൊക്കെ നോക്കിയിട്ടാണ്. പിന്നെ നമുക്കുണ്ടാവുന്ന പ്രഭാവങ്ങൾ, അധികാര ശക്തികൾ, പിതാവ് അല്ലെങ്കിൽ പിതൃസ്ഥാനീയരുടെ അവരുമായിട്ടുള്ള നമ്മുടെ ബന്ധങ്ങൾ, സുഖദുഃഖങ്ങൾ, പിതാവുമായിട്ടുള്ള അല്ലെങ്കിൽ പിതൃസ്ഥാനീയർ, പിതൃസ്ഥാനീയരെന്ന് പറഞ്ഞാൽ നമ്മുടെ പിതാവിൻ്റെ സ്ഥാനത്തുള്ളവരൊക്കെ ആയിട്ടുള്ള ചില പ്രശ്നങ്ങൾ, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊക്കെ നോക്കുന്നത് ആദ്യത്തിനെ ബലം നോക്കിയിട്ടാണ്. പിന്നെ നമുക്ക് അധികാരശക്തി, സർക്കാർ ജോലി, നമ്മുടെ ധൈര്യം, ഇതൊക്കെ ആത്മവിശ്വാസം, പിന്നെ ദന്തരോഗങ്ങൾ, നേത്ര, അങ്ങനെ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ, ഏറ്റവും പ്രധാനം ആത്മീയ കാര്യത്തിലുള്ള നമ്മുടെ കരുത്ത്, ഇതൊക്കെ ആദിത്യന് ബലമുണ്ടെങ്കിൽ മാത്രമാണ് സാധിക്കുകയുള്ളൂ ഒരു ജാതകത്തിൽ. അപ്പോൾ ഒരു ജാതകത്തിൽ ആദിത്യൻ ദുർബലനായാൽ ആ വ്യക്തിക്കുണ്ടാകുന്ന ചില ദോഷങ്ങളാണ് ഈ വീഡിയോയിൽ. പൊതുവെ ആത്മവിശ്വാസം കുറവുള്ളവരായിരിക്കും അവർ, ശാരീരിക കരുത്ത് കുറവുള്ളവരായിരിക്കും. പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ ധൈര്യം കുറയും, ഇച്ഛാശക്തി കുറയും. എന്ത് കാര്യത്തിനും മറ്റുള്ളവരെ ആശ്രയിക്കുന്ന ഒരു രീതി ആദിത്യൻ ബലമിൽ ഒരു ജാതകത്തിൽ ബലമില്ലെങ്കിൽ ആ ജാതകന് ഉണ്ടാവും. പിന്നെ എപ്പോഴും ഒരു ഭയം, അകാരണമായൊരു ഭയം മറ്റുള്ളവരിൽ നിന്ന് ഈ വ്യക്തിക്കുണ്ടാവും. ജീവിതത്തിൽ മുന്നേറാനുള്ള ഒരു കഴിവ് കുറവുള്ളവരായിരിക്കും. പിന്നെ നമ്മുടെ തന്നെ വ്യക്തിത്വം മറ്റുള്ള അംഗീകരിക്കുമോ എന്നുള്ളൊരു പേടി എപ്പോഴും ഇവർക്കുണ്ടാവും. സ്വന്തം കഴിവുകളിൽ ഇവർക്ക് വിശ്വാസം തീരെ കുറവായിരിക്കും. പിന്നെ സ്വന്തം കഴിവുകൾ വേണ്ട വിധത്തിൽ സാഹചര്യങ്ങൾ കിട്ടിയാലും പ്രയോജനപ്പെടുത്താൻ ഇവർക്ക് കഴിയില്ല. പിന്നെ അലസത, മടി എന്നുള്ള കാര്യങ്ങളും ഇവർക്കുണ്ടാവും. പൊതുവെ പിതൃഭാഗ്യം കുറവ്, അല്ലെങ്കിൽ പിതൃസ്ഥാനീയരിൽ നിന്നുള്ള ചില ഇവരോടുള്ള പെരുമാറ്റങ്ങളിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. പിന്നെ നേത്രരോഗങ്ങൾ, പൊള്ളൽ, അസ്ഥിരോഗങ്ങൾ, ഇതൊക്കെ ഒരു ജാതകത്തിൽ ആദിത്യൻ ബലവാനല്ലെങ്കിൽ ആ വ്യക്തിക്കുണ്ടാവുന്ന കാര്യങ്ങളാണ്. പിന്നെ ചാരവശാൽ ആദിത്യൻ ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളോട് കൂടെ നിൽക്കുമ്പോഴും ഇവരുടെ ദൃഷ്ടിയോഗങ്ങൾ ഉള്ളപ്പോഴുമൊക്കെ ജാതകത്തിൽ ആദിത്യന് ബലം കുറവായിരിക്കും. പിന്നെ ചാരവശാലും ഒന്ന് രണ്ട് ഭാവങ്ങളിൽ, നാല് അഞ്ച് ഭാവങ്ങളിൽ, ഏഴ് എട്ട് ഭാവങ്ങളിൽ, ഒമ്പത് പന്ത്രണ്ട് ഭാവങ്ങളിലൊക്കെ ആദിത്യൻ സഞ്ചരിക്കുമ്പോൾ ക്ലേശഫലങ്ങൾ നൽകും. ആ ദശാകാലത്ത് ധനനഷ്ടം, പിതൃദുരിതം, പിന്നെ കള്ളന്മാരുടെ ഉപദ്രവം, നേത്രരോഗങ്ങൾ, ദന്തരോഗങ്ങൾ, മുടി കൊഴിഞ്ഞു പോവുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, പിന്നെ പൊള്ളൽ, അഗ്നി ആയുധം മൂലമുള്ള അപകടങ്ങൾ, പിന്നെ അധികാര സ്ഥാനങ്ങളിൽ നിന്നുള്ള എതിർപ്പ്, അധികാരം നഷ്ടപ്പെടുക, പിന്നെ ഉറ്റവർ, അതായത് വീട്ടിലെ പങ്കാളി, സന്താനങ്ങൾ ഒക്കെ ഉള്ളവർക്ക് ക്ലേശങ്ങൾ, പിന്നെ നമുക്ക് പാപകർമ്മങ്ങളിൽ താല്പര്യം, ഭക്ഷണകാര്യത്തിന് ക്ലേശം അനുഭവിക്കുക, പിന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ, ചില പിത്തസംബന്ധിയായ രോഗങ്ങളൊക്കെ ഈ ആദിത്യൻ ബലവാനല്ലെങ്കിൽ ആ ദശയിലും ചാരവശാൽ ഒന്ന് രണ്ട് നാല് അഞ്ച് ഏഴ് എട്ട് ഒമ്പത് പന്ത്രണ്ട് ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോഴും ആ വ്യക്തിക്കുണ്ടാവും. പൊതുവെ ജാതകത്തിൽ ആദിത്യൻ ബലവാനല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആ വ്യക്തിക്കുണ്ടാവും. പിന്നീട് ചാരവശാലും കൂടി ഈ ഭാവങ്ങളിൽ ആദിത്യൻ സഞ്ചരിക്കുമ്പോൾ അത് കൂടുതലായിരിക്കും. ഇതിൻ്റെ ഇനി ആദിത്യൻ ബലവാനാണെങ്കിൽ എന്നുള്ളത് അടുത്ത വീഡിയോയിൽ, ഇതിനുള്ള പരിഹാരവും അടുത്ത വീഡിയോയിൽ. നമസ്തേ.